ഞാൻ മനസ്സിലാക്കിയാൽ പോരാ, എൻ്റെ അഹംബോധം മറ്റുള്ളവരെ കാട്ടണം എന്നുള്ള ഒരു ത്വര വരും. ഇവിടെ ഞാൻ കാണിച്ചു തരാടാ ഞാൻ ആരാണെന്ന് എന്നുള്ള ഒരു സംഭവം വരും. അത് വരുമ്പോൾ അത് എന്തായിട്ടാണ് മാറുന്നത്? അഹംഭാവമായിട്ട് മാറും. ആ അഹംബോധത്തെ നമ്മൾ പ്രദർശിപ്പിക്കുമ്പോൾ അത് അഹംഭാവമായിട്ട് മാറും. ആ അഹംഭാവം എന്നുള്ളത് നിനക്ക് കാണിച്ചു തരാമടാ എന്ന് പറയുന്നത് മറ്റുള്ളവരെ നോവിപ്പിക്കുവാനായി നമ്മൾ ആ അഹംഭാവത്തെ ഉപയോഗിക്കുമ്പോൾ സ്വയം മറന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന അവരനെ മറന്ന് അഹംഭാവം നമ്മൾ ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ അതെന്തായിട്ട് മാറും? അഹങ്കാരമായിട്ട് മാറും, അല്ലേ? ഇതിലേതാണ് ഏറ്റവും മോശം? ഏതാണ്? അഹംബോധാണോ, അഹംഭാവമാണോ, അഹങ്കാരാണോ? അഹങ്കാരം, അല്ലേ? അപ്പൊ ഈ ഒരു മാറ്റം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും കടന്നു പോകും. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഇതിൽ നമ്മൾ ആദ്യം പറഞ്ഞ അഹംബോധം എന്നുള്ളതാണ് ആദ്യം കുഞ്ഞുങ്ങൾക്ക് ഇടപെടുന്നത്. നമ്മൾ മനഃശാസ്ത്രപരമായിട്ട് നോക്കിയാലും പഠിച്ചാലും കുഞ്ഞുങ്ങൾക്ക് അഹംബോധം ഉണ്ടാവും. നമ്മൾ മുതിർന്നു മുതിർന്നു വരുമ്പോഴാണ് അതിങ്ങനെ അഹംഭാവമായിട്ടും പിന്നെ അഹങ്കാരമായിട്ടും ഒക്കെ മാറുന്നത്. ആ മാറ്റത്തിനെ ഒന്ന് റിവേഴ്സ് ചെയ്ത് തിരിച്ച് സ്വയം ഒന്ന് നിലനിർത്തി ഈ അഹംബോധത്തിൽ തന്നെ നമ്മൾ എന്നും വിളങ്ങണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുഞ്ഞിൻ്റെ മനസ്സ്, കുഞ്ഞിൻ്റെ കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അഹന്ത കൊണ്ട് അഴുക്കു പുരണ്ടിടാത്ത പുണ്യമൊന്നുതാൻ പരത്തിലും ജഗത്തരം എന്നുള്ള ഒരു കവിതയുടെ വരിയുണ്ട്. സിസ്റ്റർ ബെനീറ്റ എഴുതിയ ഒരു കവിതയാണ്. എന്താണ്? എന്തു പുണ്യമായാലും അഹന്ത കൊണ്ട് അഴുക്കു പുരണ്ടിടാത്ത പുണ്യമൊന്നുതാൻ ജഗത്തിലും മഹത്തരം എന്ന്, പരത്തിലും മഹത്തരം എന്നുള്ളതാണ്. അങ്ങനെ അഹന്ത കൊണ്ട് അഴുക്കു പുരണ്ടിടാതിരിക്കുവാൻ, മനുഷ്യൻ മനുഷ്യനാണ് എന്നുള്ളത് തിരിച്ചറിയുവാൻ, എല്ലാ ഭിന്നതകൾക്കും അപ്പുറം, കൃത്രിമമായി മനുഷ്യൻ സൃഷ്ടിക്കുന്ന എല്ലാ ഭിന്നതകൾക്കും അപ്പുറം മനുഷ്യൻ മനുഷ്യനാണെന്ന് തിരിച്ചറിയുവാനുള്ള ഒരു അഹംബോധവും മനുഷ്യൻ എന്നുള്ള ഒരു സമാന മന്ത്രവുമൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് ആരെ കൊണ്ടേ സാധിക്കൂ? കുട്ടികൾക്ക് മാത്രമേ സാധിക്കൂ, അല്ലേ? അതുകൊണ്ടാണ് എനിക്കെപ്പോഴും കുട്ടികളോടൊപ്പം ഇരിക്കുവാൻ ഇഷ്ടം. കാരണം അത്തരത്തിലുള്ള ഗുണങ്ങളൊക്കെ കുറച്ച് കുറച്ച് അറിയാണ്ട് നമ്മളിലേക്കും പറ്റിപ്പിടിക്കും എന്നുള്ള ഒരു സ്വാർത്ഥ താല്പര്യം കൂടെ അതിലുണ്ടെന്ന് വിചാരിച്ചോളൂ.